ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുളിങ്കറിയാണ്. അപ്പോൾ പുളിങ്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഈത്തപ്പഴം, പച്ചമുളക്, വേപ്പില, മുളക് പൊടി, 1/2 കിലോ ശർക്കര, ഉപ്പ് പാകത്തിന്, 150 ഗ്രാം പുളി, അണ്ടിപ്പരിപ്പ്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, വെളിച്ചെണ്ണ. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ശർക്കര 1/2 കിലോ ഉരുക്കി അരിച്ച് എടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നല്ല കട്ടിയുള്ള ശർക്കരയാണ്. ഇത്രയും കട്ടിയിൽ ഉരുക്കി വേണം നമുക്ക് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം പറ്റാനായിട്ട് ഒത്തിരി നേരം പിടിക്കും. അടുത്തത് നമുക്ക് ഈ പുളി പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒഴിക്കാം. പുളി അതേപോലെ കട്ടയാണ്, കട്ടയായിട്ട് ഒഴിക്കാം. 1/2 കിലോ ശർക്കരയ്ക്ക് 150 ഗ്രാം പുളി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിങ്ങനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈത്തപ്പഴം, ഈ ഈത്തപ്പഴം നമ്മൾ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് ഒരു ഈത്തപ്പഴം നമ്മൾ എടുത്തിട്ട് അതിനെ ഇങ്ങനെ പൊളിച്ച് അതിൻ്റെ കുരു കളയുക. കുരു കളഞ്ഞതിന് ശേഷം ഒരു കത്തി കൊണ്ട് അത് ഇതിങ്ങനെ റൗണ്ടിൽ ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞ് എടുത്തതാണ് ഇത്. അപ്പോൾ ഇതേപോലെ അരിഞ്ഞ് എടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സിലേക്ക് ഇതിടാം. അപ്പോൾ നമ്മുടെ മൂന്നും കൂട്ട് ഇതിലേക്ക് ചേർത്തിരിക്കുകയാണ്: പുളി, ശർക്കര, ഈത്തപ്പഴം. അപ്പോൾ അതൊന്ന് തിളച്ച് റെഡിയാവുന്നതിന് ഇടയിൽ നമുക്കൊരു ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ച്, വറ്റൽമുളക് മൂപ്പിച്ച്, പച്ചമുളക്, വേപ്പില ഇതെല്ലാം ഒന്ന് എണ്ണ ഒഴിച്ച് അതൊന്ന് മൂപ്പിച്ച് ഇതിനകത്തേക്ക് ചേർക്കേണ്ടതാണ്. അപ്പോൾ അതിന് അരിയാനുള്ള സാധനങ്ങൾ ഉള്ളിയാണ്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അടുക്കി പിടിക്കും. ഉള്ളി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഉള്ളി മൂപ്പിക്കാനുള്ള ഈ ഫ്രൈ പാൻ ഇതിലേക്ക് വയ്ക്കാം.
തീ കൊടുത്ത് ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിനകത്ത് കുറച്ചെണ്ണ ഒഴിക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിക്ക് പിടിക്കും, ടേസ്റ്റ് വ്യത്യാസം വരും. ഇനി നമുക്ക് പച്ചമുളക് അരിഞ്ഞെടുക്കാം. പച്ചമുളക് വളരെ ചെറുതാക്കരുത്. ഒരു മുളക് ഇത്രയുള്ളൊരു മുളകാണെങ്കിൽ അത് രണ്ടായിട്ട് അരിയാമുള്ളൂ. അല്പം വലിപ്പം ഉണ്ടെങ്കിൽ അതൊരു 3 പീസാക്കാം. ഇതേപോലെ 3 പീസാക്കി എടുക്കുക. ചെറിയ ചെറിയ മുളകാണെങ്കിൽ ഇതുപോലെ രണ്ടാക്കിയാൽ മതി. ഇത്രയും മുളക് മതി. നമ്മൾ വറ്റൽ മുളക് ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി വെള്ളം പറ്റി നമ്മൾ ഈ പുളിങ്കറി ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ അധികം നാളിരിക്കും. അത് അധികം നാളെന്ന് പറഞ്ഞാൽ ഒരു വർഷം വരെയും ഇതിങ്ങനെ ഇരുന്നോളും. അതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ആദ്യമായിട്ട് വറ്റൽമുളക്. ഈ വറ്റൽമുളക് ഇത്രയും മതിയാവും. ഒരു 5 മുളക് ഒരു 3 പീസാക്കി എടുക്കുക. വറ്റൽമുളകാണ് ആദ്യം ഇടേണ്ടത്. വറ്റൽമുളക് ഇട്ടതിന് ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങൾ ഇടുന്നത്. അല്ലെങ്കിൽ മുളക് ശരിക്കും എണ്ണയിൽ മൂത്ത് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മുളക് ഇതിലേക്ക് ഇടാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വറ്റൽമുളക് ശരിയായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തത് ഉള്ളി. അപ്പോൾ ഇതൊന്ന് ഉള്ളിയൊന്ന് മൂക്കാനുണ്ട്. നമുക്ക് ഈ മുളക് ഒന്ന് ഇതിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി മൂത്ത് തുടങ്ങി. ഈ വെളിച്ചെണ്ണയിൽ ഈ ഉള്ളിയും വേപ്പിലയും മുളകും എല്ലാം മൂത്ത് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഒരു മണവും ഒക്കെയാണ്. ഈ പുളിങ്കറിക്ക് നല്ല മണമുണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇത് തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഇട്ടാൽ മതി. ഈ മുളക് വീണ്ടും നമുക്കിതിലേക്കിടാം. ഈ അണ്ടിപ്പരിപ്പ് നമുക്ക് ഇതിലേക്കിടാം.
അത് ആ ചൂടിൽ തന്നെ കിടന്ന് ശരിയായാൽ മതി. കാരണം ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ പുളിങ്കറി കൂട്ട് റെഡിയായിട്ടുണ്ട്. നമുക്കിത് താളിക്കാനുള്ള സാധനം നമുക്കിതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പുളിങ്കറി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് നല്ല തിക്കൻസാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അധികം ദിവസം ഇരുന്നോളും, ഇത് കേടൊന്നും കൂടാതെ ഇരുന്നോളും. നമ്മളിപ്പോൾ ഈ തയ്യാറാക്കിയതുപോലെ തയ്യാറാക്കിയെടുത്താൽ മതി. പുളിങ്കറി റെഡിയായിട്ടുണ്ട്.